ഓർമ്മയ്ക്കായി ഭാഗം നൂറ്റി ഒന്ന്. ഈ ഭൂമിയിൽ ഒന്നും നമുക്ക് മുൻകൂട്ടി തീരുമാനിക്കാനോ ചിന്തിക്കാനോ പറ്റില്ല, മനസ്സിലായോ? അത് സത്യമാണ്. എന്നാ പോകാം, ഭക്ഷണം കഴിക്കാം. മരുമക്കൾക്കുള്ള സദ്യയാണ് ഒരുക്കിയിരിക്കുന്നത്. അമ്മ പറഞ്ഞതും പിന്നല്ലാതെ എന്റെ അമ്മായിയമ്മയുടെ കൈകൊണ്ടുണ്ടാക്കിയ ഫുഡ് ആദ്യമായിട്ടല്ലേ ഞാൻ കഴിക്കാൻ പോകുന്നത്. അഗ്നി പറഞ്ഞുകൊണ്ട് ആൽഫിയുടെ കൂടെ നടന്നു. നല്ല സൂപ്പറാണ്. എന്റെ ഭാര്യയുടെയും അമ്മായിയമ്മയുടെയും ഫുഡ് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാനും കഴിച്ചിട്ടുണ്ട്. എന്റെ പെണ്ണ് ഉണ്ടാക്കുന്ന ഫുഡ് അതും നന്നായിട്ടുണ്ട്. പക്ഷേ ഒരുപാടൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. ഉണ്ടാക്കുന്നതെല്ലാം നന്നായിട്ടുണ്ട്, അഗ്നി പറഞ്ഞു. ഈ കൊച്ചപ്പച്ചൻ ടീമും എപ്പോൾ വരും? ആൻസി ചോദിച്ചു. അവരെന്തായാലും വൈകുന്നേരമാവും. അതിനു മുമ്പേ അമ്മുവിനെ അല്ലെങ്കിൽ അപ്പുവിനെ ആരെങ്കിലും ഒരാളെ ഇവിടെ നിന്ന് മാറ്റണം. അവർ വന്ന് ഇവരെ രണ്ടുപേരെയും കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, പിന്നെ അവരുടെ കൊച്ചുമക്കൾക്ക് വേണ്ടി കല്യാണം ആലോചിക്കും. അപ്പുവിനെ ആൻസി ഇടം കണ്ണിട്ട് അഗ്നിയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അഗ്നി ആൻസിയെ നോക്കി, പിന്നെ ആൽഫിയെയും. ആൽഫി ഒന്നുമില്ല എന്ന് കണ്ണു ചിമ്മി കാണിച്ചിട്ടും അവൻ ദേഷ്യത്തോടെ ആൻസിയെ നോക്കുന്നത് കണ്ടതും, ചേട്ടൻ എന്നെ ഇങ്ങനെ ദഹിപ്പിക്കുന്ന രീതിയിൽ നോക്കിയിട്ട് ഒരു കാര്യമില്ല. ഈ നിൽക്കുന്ന അമ്മുവിനെ അവരുടെ മകന് വേണ്ടി ആലോചിച്ചതാ. എന്നിട്ട് അവസാനത്തെ നമ്പറും അന്യമതത്തിൽപ്പെട്ടത് ആയതുകൊണ്ട് ഞങ്ങളത് മുന്നോട്ട് പോകാഞ്ഞതെന്ന് കഴിഞ്ഞ ദിവസം കല്യാണത്തിന് വന്ന ആരോടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതായത് അവർ വേണ്ടെന്ന് വെച്ചിട്ടാണ് ആൽഫിച്ചായൻ അമ്മുവിനെ വിവാഹം കഴിച്ചത് എന്ന്. മനസ്സിലായോ? ആൻസി പറഞ്ഞത് കേട്ട് ആൽഫി അവളുടെ മുഖത്തേക്ക് നോക്കി. സത്യമായിട്ട് ഞാൻ കേട്ടതാണ്, ഞങ്ങളെല്ലാവരും കേട്ടതാ. വളരെ കാര്യമായിട്ടാ അവർ പറയുന്നത്. അത് അമ്മുവിനെ കണ്ടിട്ട് ഇന്നലെ പലരും ചോദിച്ചു. അവൾ ഒറ്റയ്ക്കായിരുന്നല്ലോ, അപ്പോഴാ എല്ലാവരും ചോദിച്ചേ. പിന്നെ ഞങ്ങളാ പറഞ്ഞത് അങ്ങോട്ടൊരു നോട്ടം വേണ്ട എന്ന്. അങ്ങനെയാണ് തീരെ നിവർത്തിയില്ലാതെ വന്നപ്പോൾ ഇങ്ങോട്ട് വന്നത്, ഇവിടെ വന്ന് ഇരുന്നത്. ഇവിടെ ദേ അപ്പോൾ ഒരു കാലിനിരിക്കുന്നു. ആൻസി വേണ്ടാട്ടോ, കൂടുന്നുണ്ട് നിനക്ക്. മൂത്തവരെ ആദ്യം ബഹുമാനിക്കാൻ പഠിക്കേ, അവളുടെ അമ്മ ദേഷ്യത്തോടെ പറഞ്ഞതും, അതിന് ഞാൻ ആരെയാ പറഞ്ഞതെന്ന് അമ്മയ്ക്കറിയോ? അവൾ ചോദിച്ചു. അങ്ങനെ ഒന്നും പറയാൻ നിൽക്കണ്ട. എന്നാ അവൾ പറഞ്ഞത് ആരെയാണെന്ന് ആൽഫിക്ക് മനസ്സിലായിരുന്നു. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. അഗ്നിക്കും ആൽഫിക്കും എല്ലാം ഒത്തിരി ഇഷ്ടപ്പെട്ടു ശ്രീവിദ്യ ഉണ്ടാക്കിയ ഫുഡ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. അവർ അത് പറയുകയും ചെയ്തു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പിന്നീട് അഗ്നിയോട് എല്ലാവരും സംസാരിച്ചു. അവന്റെ കാര്യങ്ങളും ബിസിനസ് കാര്യങ്ങളും എല്ലാം സംസാരിച്ചതിന് ശേഷമാണ് അഗ്നി അവിടെ നിന്നും ഇറങ്ങാനായിട്ട് പോയത്. ഇറങ്ങാൻ പോയതും അഗ്നിയുടെ കണ്ണുകൾ അവന്റെ പെണ്ണിനെ തേടി. അപ്പു അവനെ കണ്ടെങ്കിലും അവൾ അവന് മുന്നിൽ വരാതെ മാറി നിൽക്കുന്നത് കണ്ട് അമ്മു, എന്താടാ നീ അങ്ങോട്ട് ചെല്ലാത്തത്? അവൾ ചോദിച്ചു.
എനിക്ക് സങ്കടം വരും. അവൾ പറഞ്ഞതും അമ്മു തിരിഞ്ഞു നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ടു. അയ്യേ, എന്തിനാ എൻ്റെ അപ്പൂസ് ഇങ്ങനെ കിടന്ന് കരയുന്നേ? അഗ്നിയേട്ടൻ മാണിക്യത്താന്മാരുടെ വീട്ടിലുണ്ടാകും എന്ന് പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ പിന്നെ എൻ്റെ അപ്പൂസിനെ കാണാൻ വരാതിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? ഉറപ്പായിട്ടും വരും. നീ ധൈര്യമായിട്ടിരിക്ക്. നീ ഇങ്ങനെ സങ്കടത്തോടെ ഇരുന്നാ അഗ്നിയേട്ടന് സങ്കടാവില്ലേ? നിന്നെ കണ്ടിട്ട് പോകാൻ വേണ്ടിയാ നിന്ന് താളം ചവിട്ടുന്നത്. അമ്മു തിരിഞ്ഞ് മുൻവശത്തെ വാതിക്കലിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവിടെ ആൽഫിയോട് എന്തോ പറയുന്നുണ്ടെങ്കിലും നോട്ടം മുഴുവനും അകത്തേക്കാണ്. ചെല്ലപ്പൂ എന്ന് പറഞ്ഞ് അമ്മു തന്നെ അപ്പുവിൻ്റെ കൈ പിടിച്ച് കൊണ്ടുവന്ന് വാതിക്കൽ നിർത്തിയപ്പോൾ അഗ്നി അവളെ നോക്കി. കരഞ്ഞ കണ്ണുകൾ കണ്ടതും അഗ്നിയുടെ കണ്ണുകൾ മുറുകി. അവൻ ആൽഫിയെ ഒന്ന് നോക്കി. അപ്പോഴാണ് ആൽഫിയും അപ്പുവിനെ കാണുന്നത്. ആൽഫി തൊട്ടടുത്ത് നിൽക്കുന്ന അമ്മുവിനെ നോക്കി എന്താണ് എന്ന് കണ്ണുകൊണ്ട് കാണിച്ചതും അമ്മു കണ്ണ് ചിമ്മി കാണിച്ചു. അഗ്നി അപ്പുവിൻ്റെ അടുത്തേക്ക് വന്നു. എന്തിനാ കരഞ്ഞേ? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുന്നത് കണ്ടതും അഗ്നി എല്ലാവരെയും നോക്കി. അവൻ്റെ നോട്ടം കണ്ട എല്ലാവരും ചിരിയോടെ അകത്തേക്ക് കയറിപ്പോയതും ആൽഫി എന്ന ഒരു കാര്യം ചെയ്, അവളെയും കൊണ്ട് ഒന്ന് റൗണ്ട് പോയിട്ട് വാ. ആൽഫി പറഞ്ഞതും അഗ്നി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ്റെ കാറിൻ്റെ അടുത്തേക്ക് പോയതും അഗ്നി, നിന്റെ കാർ എടുക്കണ്ട, ഈ കാർ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അമ്മുവിൻ്റെ പുതിയ കാറാണ് കാണിച്ചു കൊടുത്തത്. പോക്കറ്റിൽ നിന്നും അതിൻ്റെ താക്കോലെടുക്കുകയും ചെയ്തു. അഗ്നി അപ്പുവിനെയും കൊണ്ട് കാറിൽ കയറി. കാറിൽ കയറിയിരുന്നിട്ടും പെണ്ണൊന്നും മിണ്ടാതിരിക്കുന്നത് കണ്ടതും അവന് സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. അതിനോടൊപ്പം കുഞ്ഞു ദേഷ്യവും. ഇത്രയും അടുത്ത് താനുണ്ടായിട്ടും എന്തിനെങ്ങനെ വിഷമിക്കുന്നത് എന്നായിരുന്നു അവൻ ഓർത്തത്. പക്ഷേ പെട്ടെന്ന് തന്നെ അവന് മനസ്സിലായി, താനും ഈ ഒരു അവസ്ഥയിൽ തന്നെയായിരുന്നു. ഒരു പക്ഷേ ഇതിനേക്കാൾ വലിയൊരു വിഷമാവസ്ഥയിലൂടെയായിരുന്നു താനും കടന്നു പോയത്. അതുകൊണ്ട് തനിക്ക് മനസ്സിലാവും എന്നോർത്തപ്പോൾ അഗ്നി അപ്പുവിൻ്റെ കയ്യിൽ പിടിച്ചു. ഞാൻ ഒരുപാട് ദൂരത്തേക്കോ അല്ലെങ്കിൽ ദുബായ്ക്കൊന്നും പോകുന്നതല്ലല്ലോ, തൊട്ടടുത്ത വീട്ടിലുണ്ടാകില്ലേ? ഞാൻ പറഞ്ഞതുപോലെ വൈകുന്നേരം ഞാൻ എന്തായാലും നിന്റെ അടുത്ത് എത്തുകയും ചെയ്യും. പിന്നെ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അറിയില്ല, എന്തോ വല്ലാത്തൊരു സങ്കടം, നെഞ്ചൊക്കെ പിടയുന്നത് പോലെ അവൾ പറഞ്ഞു. അതെ, ഞാൻ അടുത്തുണ്ടായിരുന്നിട്ടും ഒരു വിലയും എനിക്കുണ്ടായിരുന്നില്ലല്ലോ. ഞാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് എന്നോട് സ്നേഹം തോന്നിയത്. അവൻ ചോദിച്ചതും അവൾ അവനെ ദേഷ്യത്തോടെ നോക്കി. ആര് പറഞ്ഞു? എനിക്കെന്ത് സന്തോഷമായിരുന്നു എന്നറിയോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ? ഒരു മാസം ഞാൻ കൂടെ ഉണ്ടായിട്ട് പോന്നപ്പോൾ എത്രമാത്രം അഗ്നിയേട്ടൻ സങ്കടമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനും സങ്കടപ്പെട്ടിട്ടുണ്ട്. പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വന്നപ്പോൾ ഒത്തിരി സന്തോഷമായിരുന്നു. വീണ്ടും അകന്നു പോകുന്നത് പോലെ തോന്നുന്നു. അവൾ പറഞ്ഞതും അഗ്നി ഒരു പാടത്തിനോട് ചേർന്ന് വണ്ടി ഒതുക്കിക്കൊണ്ട് സീറ്റ് ബെൽറ്റ് അഴിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചാരി.
എനിക്കും സങ്കടമില്ലെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പോൾ വരുന്നുണ്ടോ എന്റെ കൂടെ? ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം. എന്റെ പുതിയ വീടിന്റെ പണി ഏകദേശം തീർന്നു. അത് മുഴുവനായിട്ടും തീർന്നിട്ട് നിന്നെ ആ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറ്റണമെന്നായിരുന്നു ആഗ്രഹം. ഇങ്ങനെ കരയുകയാണെങ്കിൽ അതൊന്നും നോക്കണ്ട, നമുക്ക് ഇന്ന് തന്നെ പോകാം. അമ്മയോടും വീട്ടുകാരോടും ഞാൻ സംസാരിക്കാം. അവൻ പറഞ്ഞതും അവൾ മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, വേണ്ട, കുഴപ്പമില്ല. എന്നെ കാണാൻ വരുമോ? അവൾ ചോദിച്ചു. അത് പിന്നെ പറയണ്ടല്ലോ, രാത്രി പത്ത് മണി എന്ന് പറയുന്ന ഒരു സമയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോട്ടെ, പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയിൽ നിന്റെ ഈ കെട്ടിയോൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും, പോരെ? അവൻ പറഞ്ഞതും ഉറപ്പാണോ? അവൾ ചോദിച്ചു. ഉറപ്പ്. ഇനി അഞ്ചോ ആറോ ദിവസമല്ലേ ഉള്ളൂ നമ്മുടെ വിവാഹത്തിന്. അഗ്നി പറഞ്ഞതും ദേവേട്ട, ശരിക്കും അച്ഛനും അമ്മയും പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടി. അവർക്കെല്ലാം അറിയായിരുന്നു ഇതെല്ലാം ആൽഫിച്ചിൻ്റെ കളിയാണെന്ന് കരുതിയിരിക്കുകയാണ്. അതിലെ മുഖ്യ പങ്ക് ഈ ഇരിക്കുന്ന ആൾക്കുണ്ടെന്ന് അവർക്കറിയില്ലല്ലോ. പാവച്ചായൻ പെട്ടു. അപ്പു പറഞ്ഞതും ഒരിക്കലും അവനെ ഒറ്റയ്ക്ക് പെടുത്തില്ല മോളെ ഞാൻ. അവൻ്റെ കൂടെ എന്തിനും ഞാനുണ്ടാകും എന്ന ഉറച്ച തീരുമാനത്തോടെയാണ് അവനോട് അന്ന് രാത്രി ഇവിടെ വെച്ച് സംസാരിച്ചത്. ഇതുപോലെ ഒരു കാറിലിരുന്ന് എൻ്റെ സങ്കടങ്ങൾ എല്ലാം ഞാൻ അവനോട് പറഞ്ഞു. എല്ലാം കേട്ടിരുന്നതിന് ശേഷമാണ് അവൻ എന്നോട് നിന്നെപ്പറ്റിയെല്ലാം പറയുന്നത്. എൻ്റെ അവസ്ഥ കണ്ടിട്ടാണ്, ശത്രുവാണ് എന്നറിഞ്ഞിട്ടും അവനോട് പകയുണ്ടായിരുന്നു എന്നറിഞ്ഞിട്ട് പോലും എൻ്റെ വിഷമം കണ്ടിട്ടാണ് അവൻ അതെല്ലാം എന്നോട് പറഞ്ഞത്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണ് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അവൻ എന്നെ സഹായിച്ചത് എന്ന് എല്ലാം എനിക്കറിയാം. അതുകൊണ്ട് അവനെ ഒറ്റയ്ക്കാക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. അഗ്നി പറഞ്ഞതും അതുകൊണ്ടാണോ മാണിക്യത്താന്മാരുടെ വീട്ടിലേക്ക് പോകുന്നത്? അങ്ങനെ ചോദിച്ചാൽ അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തീർക്കാനുണ്ട്. അഗ്നി അത് പറയുമ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല, കാറിൻ്റെ മുന്നിലേക്ക് തന്നെ നോക്കി. എന്നിട്ടാണ് അവൻ പറഞ്ഞത്, ദേവേട്ട, വേണ്ടാന്നോ ഒന്നും ചെയ്യരുത് എന്നോ ഒന്നും ഞാൻ പറയില്ല. പക്ഷേ വല്യമ്മച്ചി പറഞ്ഞതുപോലെ ഞങ്ങൾക്കല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും അപകടം സംഭവിക്കാതെ നോക്കണം. ഞങ്ങൾക്ക് നിങ്ങളല്ലേ ഉള്ളൂ. അപ്പു പറഞ്ഞതും ഒന്നും ഞങ്ങൾക്ക് സംഭവിക്കില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഞങ്ങൾ അത് ചെയ്തു തീർത്തില്ലെങ്കിൽ പിന്നീട് നമ്മുടെ രണ്ടുപേരുടെയും മാത്രമല്ല, ആൽഫിയുടെയും അമ്മുവിൻ്റെയും നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു കരിനാഗത്തെ പോലെ ചുറ്റിപ്പിടിച്ച് അതുണ്ടാകും. അതുകൊണ്ട് ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ ഞങ്ങൾ നോക്കുന്നത്. പിന്നെയും അഗ്നി അപ്പുവിനോട് എന്തൊക്കെയോ പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ചതിന് ശേഷമാണ് അഗ്നി തിരിച്ച് അവളെ നരിക്കുന്നൽ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കിയത്. അവിടെ നിന്നും എല്ലാവരോടും യാത്ര പറഞ്ഞ് അഗ്നി പോകുമ്പോൾ ഇപ്പോൾ അപ്പുവിൻ്റെ മനസ്സ് ശാന്തമായിരുന്നു. എന്നാ പിന്നെ ഇനി ഞങ്ങൾ നിൽക്കുന്നില്ല. അവരൊക്കെ എത്തുന്നതിന് മുമ്പ് ഞങ്ങൾ പോവുകയാണ്. അമ്മുവിനെയും കൊണ്ടുപോവുകയാണ്.
ആൽഫിമോൻ അങ്ങോട്ട് വരുന്നുണ്ടോ? ശ്രീവിദ്യ ചോദിച്ചു. ഇല്ല, എനിക്കിവിടെ കുറച്ച് പണിയുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വന്നോളാം. പിന്നെ അമ്മുവിനുള്ള വെഡ്ഡിങ് സാരി മാത്രമാണ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. അഗ്നിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ പറഞ്ഞത് അപ്പുവിനുള്ളത് അവൻ തന്നെ അവരോട് പറഞ്ഞ് ഡിസൈൻ ചെയ്യിച്ചോളാം എന്നാണ്. അപ്പോൾ രണ്ടു പേർക്കും അതിനെപ്പറ്റി സംസാരിക്കാനുണ്ടെങ്കിൽ അതെല്ലാം തീരുമാനിച്ച് എത്രയും പെട്ടെന്ന് പറയണം, ആൽഫി പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് തീരുമാനിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞ് ശ്രീവിദ്യയും ചന്ദ്രശേഖരനും അപ്പുവും അമ്മുവും ഇറങ്ങി. അമ്മു ഇറങ്ങിയപ്പോൾ ആൽഫി അവളെ ഒന്ന് നോക്കി. അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവർ മനയിലെത്തിയപ്പോൾ അവിടെ ജോലിക്ക് നിൽക്കുന്ന ചേച്ചിക്കും ചേട്ടനും എല്ലാം അവരെ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടതിൽ ഒരുപാട് സന്തോഷവും അത്ഭുതവും തന്നെയായിരുന്നു. മുകളിലെ അമ്മുവിൻ്റെ മുറിയുടെ അടുത്ത് തന്നെ ഉള്ള മുറിയാണ് അപ്പുവിൻ്റെയും. വന്ന ഉടനെ തന്നെ റൂമിൽ കയറിയ അപ്പു ഉറങ്ങി. ഇതേ സമയം അഗ്നി മാണിക്യത്താന്മാരുടെ വീടിൻ്റെ ഗേറ്റ് കടന്ന് അഗ്നിയുടെ കാറ് വന്ന് നിന്നതും ഉച്ചമയക്കത്തിന് വേണ്ടി പോകാൻ തിരിഞ്ഞ ജയദേവ് മാണിക്യത്താൻ അവിടെയൊന്ന് നിന്നു. കാറിൽ നിന്നും ഇറങ്ങി വരുന്ന അഗ്നിയെ നോക്കി. മോനിത് എവിടെയായിരുന്നു? എത്ര ദിവസമായി അന്വേഷിക്കുന്നു? അകത്തേക്ക് കയറി വരുന്ന അഗ്നിയെ കണ്ട ജയദേവ് മാണിക്യത്താൻ ചോദിച്ചു. അപ്പോഴാണ് അവിടേക്ക് യുവരാജും പാർത്ഥസാരഥിയും എല്ലാവരും വരുന്നത്. എവിടെയായിരുന്നു അഗ്നി? എത്ര ദിവസമായി ഞങ്ങൾ നിന്നെ കിടന്ന് വിളിക്കുന്നത്? യുവരാജ് ചോദിച്ചു. അത് എൻ്റെ കുറച്ച് ബിസിനസിൻ്റെ ആവശ്യത്തിന് എനിക്കൊന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നു, അഗ്നി പറഞ്ഞു. നീ അറിഞ്ഞില്ലേ, ആ ആൽഫ്രഡ് ഒരു വീട്ടിൽ കയറി അവരുടെ ബസ്സെല്ലാം തല്ലി തകർത്തു. അറിഞ്ഞിരുന്നോ? ജയദേവ് മാണിക്യത്താൻ ചോദിച്ചതും ഏത് വീട്ടിൽ കയറി ചെന്ന്? ഒന്നും അറിയാത്തതുപോലെ അഗ്നി ചോദിച്ചു. അതൊരു സ്റ്റീഫൻ മാളിയേക്കൽ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിലാണ് അവൻ കയറി ചെന്നത്. ബസ്സിൻ്റെ മത്സര ഓട്ടത്തിനിടയിൽ എന്തോ ഒരു പ്രശ്നം സംഭവിക്കുകയും അതിനിടയിൽ ഇവൻ കയറി ചെന്ന് അവിടെ പ്രശ്നം വലുതാവുകയും പിന്നെ അവരുടെ പെർമിറ്റ് റദ്ദ് ചെയ്യുകയോ എന്തൊക്കെയോ ചെയ്തു എന്ന് പറയുന്നു. അതിനുശേഷം ഏതോ കുറച്ച് ആളുകൾ ആൽഫിയുടെ വണ്ടി തല്ലിപ്പൊളിക്കുകയും ജീവനക്കാരെ ഉപദ്രവിക്കുകയോ എന്തൊക്കെയോ ചെയ്തു. അതിന് ഇവൻ അവരുടെ വീട്ടിൽ പോയി അവരുടെ വീട്ടിലെ മുന്നിലിട്ടിരുന്ന എല്ലാ ബസ്സും തല്ലി തകർത്തു. എന്നിട്ട് കേസ് കൊടുത്തില്ലേ അവർ? അഗ്നി ചോദിച്ചു. എവിടുന്ന്? കേസൊന്നും കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ ഈ പറയുന്ന സ്റ്റീഫൻ മാളിയേക്കൽ കേസ് കൊടുക്കാതെ ഇത് വിട്ടിട്ടുണ്ടെങ്കിൽ അത് നല്ലതിനാവില്ല. അയാൾ എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടാകും, ജയദേവ് മാണിക്യത്താൻ പറഞ്ഞപ്പോൾ അഗ്നിയുടെ ചുണ്ടിൽ ഒരു പുച്ഛം വിരിഞ്ഞു. എന്നാലും ഒരു വീട്ടിൽ ചെന്ന് തല്ലി തകർക്കുക എന്നൊക്കെ പറഞ്ഞാ അത് എന്തൊരു തെമ്മാടിത്തരാണല്ലേ? അവിടെ ഇരുന്ന് നകുൽ ചോദിച്ചു. അല്ലെങ്കിലും നരിക്കുന്നൽ വീട്ടിൽ ആൽഫ്രഡ് സാമുവൽ അവനൊരു തെമ്മാടി തന്നെയല്ലേ? എന്നാ എന്താ കാര്യം, എല്ലാവർക്കും അവനെ ഭയങ്കര ഇഷ്ടമാണ്. അത് അവൻ്റെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. നകുൽ തന്നെയാണ് അത് പറഞ്ഞത്. എന്താണ് നിനക്ക് അവൻ്റെ കഴിവിനോട് ഇപ്പോൾ ഒരു ഇഷ്ടം തോന്നുന്നുണ്ടോ? നിന്റെ മകളെ വിവാഹം കഴിച്ചത് കൊണ്ടാണോ? ജയദേവ് മാണിക്യത്താൻ ചോദിച്ചതും നകുൽ മാണിക്യത്താൻ തലകുനിച്ചു.
പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നീ സ്നേഹിക്കുന്ന പെൺകുട്ടിയുമായിട്ടുള്ള അവൻ്റെ വിവാഹം ഇവിടെ ആർഭാടമായിട്ട് നടക്കാൻ പോവുകയാണ്. അതിൻ്റെ വലിയൊരു പന്തൽ തന്നെ ഒരുങ്ങിയിട്ടുണ്ട്. ജയദേവ് മാണിക്കത്താൻ വീണ്ടും പറഞ്ഞു. അതിനെന്താ, ഒരുങ്ങട്ടെ. ആ വിവാഹ പന്തൽ എനിക്കുള്ളതാണ്. ആ പന്തലിൽ വെച്ച് എൻ്റെ വിവാഹം നടക്കും. അതും അയ്യങ്കാർ വീട്ടിലെ പെണ്ണുമായിട്ട്, ശ്രീവിദ്യ ചന്ദ്രശേഖറിൻ്റെ മകളുമായിട്ട് തന്നെ. അഗ്നി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അവൻ ഉറപ്പോടെ പറഞ്ഞത് കേട്ടതും ജയദേവ് യുവരാജനെ നോക്കി. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അവനെ കണ്ടതും ജയദേവ് മാണിക്കത്താന് ദേഷ്യം തോന്നി. എന്തിനും എൻ്റെ കൂടെ നിങ്ങളുണ്ടാവില്ലേ? അഗ്നി ചോദിച്ചു. പിന്നെ ഉണ്ടാകും. താല്പര്യമില്ലാത്തതുപോലെയാണ് ജയദേവ് മാണിക്കത്താൻ അത് പറഞ്ഞത്. അപ്പോഴാണ് അഗ്നിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. ഫോൺ എടുത്തതും അതിൽ അപ്പു എന്ന പേര് കണ്ടതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. ഹലോ അപ്പൂസേ, സങ്കടം മാറിയോ നിന്റെ? അവൻ ചോദിച്ചതും അവൾ ഇല്ല എന്ന് പറഞ്ഞു. എനിക്ക് സങ്കടം മാറണമെങ്കിൽ എൻ്റെ ദേവേട്ടനെ കാണണം, അവൾ പറഞ്ഞു. വീഡിയോ കോൾ വരണോ? അഗ്നി ചോദിച്ചു. വേണ്ട, നേരിട്ട് കണ്ടാൽ മതി എനിക്ക്. അവൾ വാശി പിടിക്കുന്ന ഒരു ചെറിയ കുട്ടിയെ പോലെ തോന്നിയതും വൈകിട്ട് വരാട്ടോ, അഗ്നി പറഞ്ഞു. അപ്പോഴാണ് അവനെ നോക്കിക്കൊണ്ടുവരുന്ന യുവരാജിനെയും പാർത്ഥസാരഥിയെയും അവൻ കാണുന്നത്. ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. അവൻ ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലേക്ക് വയ്ക്കുന്നത് കണ്ട് യുവരാജും പാർത്ഥസാരഥിയും അവരുടെ അടുത്തേക്ക് ചെന്നു. അഗ്നി, നീ ഇപ്പോഴും അവളെ വേണമെന്ന് തന്നെയാണോ പറയുന്നത്? നിനക്കവളെ മറക്കാൻ പറ്റില്ല എന്ന് തന്നെയാണോ പറയുന്നത്? പാർത്ഥസാരഥി ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ, അഗ്നിദേവ് ഒരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ജീവനും ഞാൻ ജീവനെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ പെണ്ണുമായിട്ടായിരിക്കും. അവളില്ലാതെ എനിക്ക് ഒരു പൂർണ്ണതയിൽ എത്താൻ പറ്റില്ല. പക്ഷേ അഗ്നി, അവൾ അവളിന്ന് മറ്റൊരാളുടെ ഭാര്യയാണ്. ഞങ്ങൾ അറിഞ്ഞത് വെച്ച് ആൽഫിയുടെയും അവളുടെയും വിവാഹം കഴിഞ്ഞതാണ്. ഇപ്പോൾ ഇത് നടത്താൻ പോകുന്നത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് ഇനിയും വാശി പിടിച്ച് അത് വേണോ? അവൻ നിസ്സാരക്കാരനല്ല എന്ന് നിനക്ക് തന്നെ അറിയാലോ. നീയും അവനും തമ്മിൽ മത്സരിക്കുമ്പോൾ അതിൽ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാകും. അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ വിട്ടുവീഴ്ച ചെയ്യുന്നതല്ലേ നല്ലത്? അവൻ അവൻ്റെ ഭാര്യയായി അവളുടെ ഒപ്പം ജീവിക്കാൻ പോകുന്ന സ്ഥിതിക്ക് നിനക്ക് മറ്റൊരു വിവാഹത്തെപ്പറ്റി ആലോചിക്കാൻ പാടില്ലേ? അവളെ തന്നെ. ഇല്ല, അഗ്നി അഗ്നി അവളെ മനസ്സാൽ സ്വീകരിച്ചതാണ് എല്ലാ രീതിയിലും അവളെ. അതുകൊണ്ട് ഇനി എൻ്റെ തീരുമാനത്തിന് മാറ്റമില്ല. അഗ്നി ഉറപ്പോടെ പറഞ്ഞു നടന്നു പോകുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൻ്റെ പെണ്ണിന് വേണ്ടി മാത്രമുള്ള ഒരു പുഞ്ചിരി. ഇതേ സമയം സ്റ്റീഫൻ മാളിയേക്കൽ ദേഷ്യം പിടിച്ച് നടക്കുകയാണ്. നാളെ ആൽഫിയുടെ പുതിയ വണ്ടികൾ ഇറങ്ങുന്നു എന്ന് പറഞ്ഞത് സത്യമാണെന്ന് അയാളെ ആരോ വിളിച്ചു പറഞ്ഞതിൽ പ്രകാരമാണ് ഇത്രയും ദേഷ്യം.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. Love you all. It's me Karthika.